എൻ്റെ പേര് എൽസ അഗസ്റ്റിൻ. ഞാൻ കോട്ടയം ജില്ലയിലെ രാമപുരം എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്. 2018 ജൂൺ മാസത്തിൽ എനിക്ക് അധ്യാപികയായിട്ട് ജോലി ലഭിച്ചു. നിയമനം നടന്നുവെങ്കിലും ഏതാണ്ട് ഒരു വർഷമായിട്ടും ശമ്പളം ലഭിച്ചിരുന്നില്ല. കാലഘട്ടം എന്ന് പറയുന്നത് ഏറെ വിഷമം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. ഓരോ ദിവസവും ജപമാല ചെല്ലുമ്പോൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ദേവാലയത്തിൽ ദിവ്യബലി സംബന്ധിക്കുമ്പോഴും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 2019 മാർച്ച് 21-ാം തീയതി വെളുപ്പിന് ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്. കാണുന്നത് ഇങ്ങനെയാണ്: മാതാവ് ഒഴുകി വരുന്ന ജലം, അതിനു മുകളിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന മാതാവ്. മാതാവ് എൻ്റെ കട്ടിലിന് അടുത്തേക്ക് വരുന്നു. എൻ്റെ തലയോട് ചേർന്ന് നിന്നിട്ട് വളരെ സന്തോഷത്തോടെയായിരുന്നു. കണ്ണുകൾ അടച്ച് തുറന്ന് എന്നെ വിളിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നു, ചുറ്റും നോക്കി, ഒന്നും കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ മാതാവാണോ എന്നൊരു സംശയം തോന്നി. അപ്പോൾ വീണ്ടും ഒന്നുകൂടി കാണുവാൻ സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചു. വീണ്ടും സങ്കടത്തോടെ തന്നെയാണ് കിടന്നു. എങ്കിലും ചെറിയൊരു മയക്കത്തിലേക്ക് വന്നപ്പോൾ ഇതേപോലെ തന്നെ ഇതേ അനുഭവം തന്നെ എനിക്ക് വീണ്ടും ഉണ്ടായി. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് മാതാവാണ്. പക്ഷേ ഏത് മാതാവാണ് എന്ന് എനിക്കറിയില്ല. ഞാൻ എണീറ്റ് വന്നു. അമ്മയോട് ഞാൻ കണ്ട സ്വപ്നം ഞാനിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴമ്മ എന്നോട് പറഞ്ഞു, ഇങ്ങനെ TV-യിൽ കണ്ടിട്ടുണ്ട്, അപ്പം നീ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് കൃപാസനത്തിലെ മാതാവാണെന്നാണ് എനിക്ക് തോന്നുക. അത് ആലപ്പുഴയാണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകണം, എങ്ങനെയാണ് പോവുക എന്ന് അമ്മ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അന്നത്തെ ദിവസം കൊന്ത ചൊല്ലിക്കൊണ്ട് ജോലി സ്ഥലത്തേക്ക് പോയി. അപ്പോൾ മാതാവിനോട് പോകുന്ന വഴിയെല്ലാം പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും എനിക്കിവിടെ വരാൻ പറ്റണം. അന്ന് തന്നെ ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ താമസിക്കുന്ന വീടിനടുത്ത് അവിടെ നിന്നൊരു ചേച്ചി പോകുന്നുണ്ടെന്നറിഞ്ഞു. അപ്പോൾ ആ ചേച്ചിയെ ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പോയിട്ട് വന്നിട്ട് 2 ദിവസം ആയുള്ളൂ, അവരെ കൊണ്ടുപോകുന്ന ഒരു മകനുണ്ട്, അപ്പോൾ അവരോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ സ്ഥലം പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ജോലിക്ക് പോകുന്ന വഴി തന്നെ ഒരു ഓട്ടോയും വിളിച്ച് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ കുട്ടി എണീറ്റിട്ടില്ല. വിളിച്ചേൽപ്പിച്ച് കൃപാസനത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. എങ്ങനെയെങ്കിലും എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മകൻ സമ്മതിച്ചു. ശനിയാഴ്ച 2019 മാർച്ച് 23 അന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം 9 മണിയോടുകൂടി എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഇവിടെ വന്ന് മാതാവിനോട് മാധ്യസ്ഥ യാചിക്കുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ തീരുമെന്ന്. ആ ഒരു വിശ്വാസത്തോടെ ഞാൻ അവിടെ നിന്ന് പോരുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വന്നു. ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. പോരുന്ന വഴിക്ക് ആ കുട്ടി ആ ഉടമ്പടി എടുത്ത ആളാണ്. ഉടമ്പടിയെക്കുറിച്ച് കൃപാസനത്തെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ ഈ യാത്രക്കിടയിൽ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കേട്ടു. എന്തായാലും എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനിവിടെ എത്തി ഉടമ്പടി എടുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചു. അവിടെ ചെന്ന് കൗണ്ടറിൽ നിന്ന് പച്ച ഉടമ്പടി പത്രിക വാങ്ങി. അവരെന്നോട് പറഞ്ഞു, ആദ്യം എടുക്കുന്നതായതുകൊണ്ട് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു കൊള്ളുക, അവിടെയാണ് ക്ലാസ് നടക്കുന്നത്, അവിടെ പറയുന്നതനുസരിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സങ്കടത്തോടെ, എന്നാൽ മാതാവിനെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തോടെ വേഗം വന്ന് ഞാൻ ഈ ദേവാലയത്തിൽ വന്ന് മുട്ടുകുത്തി ആ നിമിഷം എൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. എനിക്കത് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഫോൺ സൈലൻ്റ് ആയിരുന്നു, വേറൊന്നും എനിക്കറിയണ്ടായിരുന്നു. ഇവിടെ വന്ന് മുട്ടുകുത്തിയാൽ എൻ്റെ കാര്യം സാധിക്കുമെന്ന് മാത്രമേ ഞാൻ വിശ്വസിച്ചിരുന്നു. അതേ സംഭവം അതുപോലെ തന്നെ നടന്നു. അന്ന് തിരിച്ചിവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുന്ന ഏകദേശം 2:30 കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങിയിട്ട് എനിക്ക് വന്ന കോള് തിരിച്ച് വിളിക്കുമ്പോൾ ഞാൻ അറിയുന്നത് ഇതാണ്, എൻ്റെ പേപ്പർ വർക്കുകൾ, ജോലിയുടെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ പേപ്പർ വർക്ക് ഏതാണ്ട് 3 മാസം കൊണ്ട് പൂർത്തിയായി. 6 മാസത്തിനുള്ളിൽ എനിക്ക് ശമ്പളം ലഭിച്ചു. ദൈവം തന്ന, മാതാവ് തന്ന വളരെ വലിയൊരു അനുഗ്രഹമായിരുന്നത്. അത് ഉടമ്പടിയിൽ, ആ അടുത്ത ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗമാണ്. രണ്ടാമത് വെച്ചിരുന്ന നിയോഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട് സ്ഥലവും ഏതാണ്ട് 5 വർഷമായിട്ട് വിൽക്കാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു. വീട്ടിലേക്ക് വഴിയില്ലായിരുന്നു എന്നുള്ളതാണ് കാരണം. ഏകദേശം 50 മീറ്റർ ഇടവഴിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ശരിക്കും ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാതാവിനോട് അന്ന് തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് നിയോഗത്തിൽ വെച്ചു. എന്തായാലും 2021 ജൂൺ മാസം ഞങ്ങൾക്ക് ആ വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് സാധിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്ന ഉടമ്പടിയിൽ വെച്ചിരുന്നത്, ഈ വീട് സ്ഥലം വിറ്റപ്പോൾ ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വാങ്ങേണ്ടിയിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ അധിക സമ്പാദ്യമൊന്നുമില്ല, ജോലിയൊക്കെ കിട്ടി തുടങ്ങിയതേ ഉള്ളൂ. മാതാവിനോട് അനുയോജ്യമായ ഒരു സ്ഥലം അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, നിയോഗത്തിൽ വെച്ചു. വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതി, മാതാവ് എനിക്കൊരു 3 സെൻറ്റ് സ്ഥലം മതി, അതിനകത്തൊരു കൊച്ചു വീടും മതി, പക്ഷേ ആ വീട്ടിലേക്ക് വഴിയുണ്ടാകണം, ഒന്ന്. രണ്ടാമത്, ദിവസവും ദേവാലയത്തിൽ പോകാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ദേവാലയത്തിനടുത്ത് ഒരു 3 സെൻറ്റ് സ്ഥലം അത്രയും ആഗ്രഹിച്ചുള്ളായിരുന്നു. നിയോഗത്തിൽ അങ്ങനെ വെച്ചു. എന്തായാലും ഇവിടുന്ന് പോയി 15-ാം ദിവസം ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ദേവാലയത്തിനടുത്ത് ഇന്ന് ആ സ്ഥലത്ത് നിന്ന് ദേവാലയത്തിൽ പോകാൻ ഏകദേശം 10 മിനിറ്റ് മാത്രം മതി ദിവ്യബലി സംബന്ധിക്കുവാൻ. അങ്ങനെ ഒരു സ്ഥലം 12 അടി വീതിയിൽ വഴിയുള്ള ഒരു സ്ഥലം തന്നു. ആ സ്ഥലത്ത് ഒരു ചെറിയ വീട് ഇപ്പോൾ വെച്ചിരിക്കുന്ന ഏകദേശ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഉടമ്പടി വെക്കാത്ത 2 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയത്, തൈറോയിഡ് എനിക്ക് ഏതാണ്ട് 2020 ഞാൻ അധ്യാപിക ആയതുകൊണ്ട് ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ ശബ്ദം നിന്ന് പോകുമായിരുന്നു. മാത്രമല്ല തൊണ്ടയ്ക്കകത്ത് എന്തോ ഇവിടെ കൊണ്ട് എന്തോ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക് തോന്നുക. അതുപോലെ തന്നെ വേദനയുണ്ടായി. അപ്പോൾ 2020 ഞാൻ 2020 ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ടെസ്റ്റ് തൈറോയിഡ് ആണോന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തായാലും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പം തൈറോയിഡ് ആണെന്ന് പറഞ്ഞു. അതും ഏറ്റവും കൂടിയ ഡോസ് ഗുളിക വേണം കഴിക്കാൻ, ഇനി ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കണമെന്നും പറഞ്ഞ് എന്നെ വിട്ടു. അപ്പം ഞാൻ ആ ഗുളികയും വാങ്ങി തിരികെ പോന്നു.
ഏതാണ്ട് 9-10 മാസത്തോളം, ഒരു വർഷം അടുത്ത് ഞാൻ ആ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഏതാണ്ട് 2 മണിക്കൂർ, 1.5 1.75 മണിക്കൂറോളം യാത്ര ചെയ്താണ് ജോലി സ്ഥലത്തെത്തുക. അപ്പോൾ ചിലപ്പോൾ ബസ്സിലിരുന്നൊക്കെ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ പല പ്രാവശ്യവും തളർച്ചയും തലകറക്കവും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ യാത്ര ചെയ്ത സമയത്ത് അറിയാതെ കരഞ്ഞുപോയി. കൊന്തയെല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ബസ്സിൽ തന്നെ ഇരുന്ന് കരഞ്ഞു. എൻ്റെ കണ്ണീർ തുള്ളി മറ്റുള്ളവരും കൂടെ കണ്ടെന്ന് എനിക്ക് തോന്നുക. അപ്പോൾ അങ്ങനെ കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി 7-ാം ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലണം. അപ്പോൾ അന്ന് ചെല്ലുമ്പോൾ ഇത്രേ പറയാൻ പാടുള്ളൂ, ഡോക്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ തൈറോയിഡ് ഇല്ല, ഇനി മരുന്ന് കഴിക്കണ്ട. അങ്ങനെ ഡോക്ടർ എന്നോട് പറയണേ മാതാവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്തായാലും എനിക്ക് 7-ാം ദിവസം ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല, എന്തോ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് പോകാൻ പറ്റിയത് 3 മാസത്തിന് ശേഷം. അപ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക ഞാൻ അന്ന് പ്രാർത്ഥിച്ച അന്ന് തൊട്ട് ഞാൻ തന്നെ കഴിക്കാതായി. എങ്ങനെയോ മറന്നു പോകും, അല്ലെ കൊണ്ടുപോകാൻ മറന്നു പോകും, ബാഗിലിടുന്നതാണ്, ബാഗിൽ വിടാറില്ല, ശ്രദ്ധിക്കാറുമില്ലെന്നായി. ഗുളികയുടെ കാര്യം ഞാൻ തന്നെ മറന്നു. 3 മാസത്തിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നാൽ ടെസ്റ്റ് ചെയ്തേക്കാം, ഇത്രയും നാളായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, തൈറോയിഡിൻ്റെ ഒരു അംശം പോലും നിങ്ങളെ കാണുന്നില്ല, നിങ്ങളിനി മരുന്ന് കഴിക്കേ വേണ്ട. അത് പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1 വർഷത്തോളമായി മരുന്നുമില്ല. എനിക്ക് യാതൊരു തരത്തിലും ശബ്ദത്തിനോ അതുപോലെ തന്നെ മറ്റ് വേദനയോ അസ്വസ്ഥതകളോ ഒന്നും അനുഭവപ്പെട്ടിട്ടുമില്ല. ഉടമ്പടി വെക്കാത്ത മറ്റൊരു നിയോഗം എന്ന് പറയുന്നത്, ഈ ഫെബ്രുവരി 12-ാം തീയതി ഞാൻ ഇവിടെ വന്നു. ഞാൻ എല്ലാ മാസവും 2019 മാർച്ച് 23 ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ ഉടമ്പടിയിൽ ഒരു മുടക്കം ഉണ്ടായിട്ടില്ല. കൊറോണ സമയത്താണെങ്കിൽ പോലും 2-3 മാസം കൂടുമ്പോൾ ഒന്ന് വന്നിട്ട് പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകുമായിരുന്നു. വണ്ടിയൊന്നും ഇല്ലായിരുന്നു, വണ്ടി വിളിച്ചാൽ വരിക. അപ്പോൾ എന്നാലും മാതാവിൻ്റെ അടുത്തോടി വരും. ഞാൻ വിളിച്ച് ചോദിക്കും, ഇവിടെ വന്നാൽ കാണാൻ പറ്റുമോ? അപ്പോൾ പുറത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറയും. അപ്പോൾ പുറത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് മുടങ്ങാതെ ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടി എടുത്തു എന്നുകൊണ്ട് എനിക്ക് വന്ന ഏറ്റവും വലിയ നേട്ടം. അങ്ങനെ ഈ ഫെബ്രുവരി 12-ാം തീയതി ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. എല്ലാ മാസത്തെയും പോലെ പത്രവും വാങ്ങി മാതാവിനെയും കണ്ട് പ്രാർത്ഥിച്ചു പോകാനായിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഫെബ്രുവരി 12 ഇവിടെ എത്തി. ഞാൻ അവിടെ മാതാവിൻ്റെ ആ കൗണ്ടറിൽ പോയി മാതാവിൻ്റെ രൂപമുള്ള കൊന്ത വാങ്ങിക്കുക എന്ന് വിചാരിച്ച് അവിടെ ക്യൂ നിൽക്കുകയാണ്. അവിടെ അങ്ങനെ നിന്നപ്പോൾ വെറുതെ ഭരണിയിലേക്കൊന്ന് നോക്കി. അപ്പോൾ കീച്ചെയിൻ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് പെട്ടെന്ന് വണ്ടിയുടെ താക്കോലോ അല്ലെങ്കിൽ വീടിൻ്റെ താക്കോലോ ഒക്കെ ഇതിലിടാലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് 2 കീച്ചെയിൻ വാങ്ങിക്കുക, രണ്ടെന്നാണ് മനസ്സിലോർത്ത്. അപ്പോൾ പെട്ടെന്ന് അവരെത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ 3 പറഞ്ഞു. പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തിയ കാര്യം പറയുന്ന ഇതാണ് എനിക്ക് തോന്നിയത്, ഏതെങ്കിലും ഒരു കാലത്ത് വണ്ടി സ്വപ്നം കാണാനൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് വണ്ടി വാങ്ങിച്ചാൽ ഇടാം. അന്ന് എനിക്കൊരു പക്ഷേ കൃപാസനത്തിൽ വരാൻ പറ്റുന്ന സമയമാണോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും വണ്ടി വാങ്ങിച്ച ആ താക്കോല കൃപാസനത്തിൻ്റെ ഈ കീ ചെയിനിലിടാം എന്ന് വിചാരിച്ച് മാതാവിൻ്റെ ആ ലോക്കറ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ ഞാനത് വാങ്ങിച്ച് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് വണ്ടിയെക്കുറിച്ചൊന്നും വിചാരിച്ചില്ല, പ്രാർത്ഥിച്ച് തിരികെ പോയി. ഞങ്ങൾ പോയ വഴിക്ക് ഞാനിങ്ങനെ വാങ്ങിച്ചെന്ന് എൻ്റെ ജീവിത പങ്കാളിയോടും പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ പോയവരെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, എന്നാൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വണ്ടിയും കൊണ്ട് ഇവിടെ വരാമെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. അത് വെറും ഒരു സ്വപ്നമായിട്ടായിരുന്നു അത് അവശേഷിച്ചത്. അത് വീട്ടിൽ ചെന്നു. എനിക്ക് തോന്നുന്നു 2 ദിവസത്തിന് ശേഷം ഫെബ്രുവരി 14-ാം തീയതി, ആ 14-ാം തീയതി ആയപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകാൻ തുടങ്ങി. പല രീതിയിൽ വേറെ ആൾ വഴി അല്ലെങ്കിൽ റിലേറ്റീവ്സ് വഴിയൊക്കെ ഈ വണ്ടി എങ്ങനെയോ വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചിന്തയിലേക്ക് വന്നു. ഒരു പുതിയ വണ്ടി മേടിക്കാനുള്ള ഒരു സാഹചര്യം ഒത്തുവന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഫെബ്രുവരി മാസം 26-ാം തീയതി ഒരു പുതിയ വണ്ടി ഞങ്ങൾക്ക് ലഭിച്ചു. മാതാവ് തന്നു. അത് അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ ഒരിക്കലും നിയോഗത്തിൽ വെച്ചിട്ടില്ല. മനസ്സിൽ മാതാവ് എനിക്കൊരു വണ്ടി വേണമെന്നും പ്രാർത്ഥിച്ചില്ല. കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മനസ്സിലൊരു പക്ഷേ ഓർത്തിരിക്കാം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാതാവ് ഇത് ഇത്രയും വലിയ അനുഗ്രഹം ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിച്ച 2-3 അനുഗ്രഹങ്ങളാണ്. അക്കൂട്ടത്തിലാണ് നേരാതെ വന്ന ഈ 2-3 അനുഗ്രഹങ്ങൾ കൂടിയുള്ളത്. ഇത് കൂടാതെ ചെറുതും വലുതുമായിട്ട് ഞങ്ങളുടെ കുടുംബത്ത് ഇന്നിവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയെങ്കിൽ അത് തന്നെ ഞാൻ ഈ ഉടമ്പടിയിൽ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇനിയും മുമ്പോട്ട് ഉടമ്പടിയിൽ തന്നെ ഞാൻ എത്ര കാലം എനിക്ക് ജീവിക്കാൻ പറ്റുമോ അത്രയും കാലം ഞാൻ ഈ ഉടമ്പടിയിൽ മാതാവിനോട് ചേർന്ന് നിൽക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ എത്ര വിഷമത്തോടെ ഇവിടെ ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ കാര്യം സാധിച്ച് കിട്ടുമെന്ന് ഉറച്ച് വിശ്വാസത്തോടെ ഇവിടെ നിന്ന് പോവുക, അത് സാധിച്ചിരിക്കും. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.